മൂക്കാത്ത തേങ്ങയാണേ. അതന്നെയാണ് നമ്മുടെ വീട്ടിലത്തെ എന്താ തേങ്ങയാകുമ്പോൾ നമുക്കറിയാലോ, കടയിൽ നിന്ന് തേങ്ങ വാങ്ങിയാൽ മുതലാവില്ല.
നോക്ക്, ചിന്നിയാണ് പൊട്ടി.
അപ്പോൾ ഇന്നലെ നിങ്ങളുടെ അവിടെ മഴ ഉണ്ടായിരുന്നോ? നമ്മുടെ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ
പൊളിക്കുക, എന്നിട്ട് വെയിൽ കൊണ്ട് ഉണക്കുക.
ആ നല്ല അമ്മ തേങ്ങയുടെ കാര്യം പറയുകയാണ് കേട്ടോ. ഇവിടെ ഇന്നലെ നല്ല മഴയായിരുന്നു, കാറ്റും മഴയൊക്കെ ഇട്ട് കണ്ടോ നമ്മുടെ ഇവിടെയൊക്കെ നല്ല നനവ് കാണുന്നില്ലേ. അപ്പം നമ്മളിന്ന് രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മക്കളൊക്കെ എണീറ്റ് ഓരോരുത്തർ ഓരോ ഭാഗത്തിരിക്കുന്നു. എന്താ സൂര്യ പൊട്ടിക്കാൻ പറ്റില്ലേ? ഇങ്ങോട്ട് വായോ, പൊട്ടിച്ചു തരണോ?
പൊട്ടിച്ചതാണ്, പക്ഷെ ചിന്നി പോയിക്കണുണ്ടോ?
അത് എന്നെ പറയുന്നത് ആൾക്കാർ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. തേങ്ങ ഇല്ലാണ്ട് കൂട്ടാനെങ്ങനെ വെക്കുക പറഞ്ഞിട്ട് ഇന്നലെ തേങ്ങ വാങ്ങിയതാണ് കേട്ടോ. ഒരു കൂട്ടാനുള്ളത് ഉണ്ടാവുള്ളൂ അല്ലേ? അല്ലേ കാമ്പില്ലല്ലോ?
ഇതാ
പാമ്പിന് മൂപ്പ് കമ്മിയായിരിക്കും.
ആ മൂപ്പ് കമ്മി തന്നെ കിട്ടണത്.
ഇത് മൂപ്പ് കമ്മിയുള്ളതാന്ന് തോന്നുന്നില്ല.
അപ്പം നമ്മളില്ലേ സേമിയ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സേമിയം പറഞ്ഞാൽ ഉപ്പുമാവ് സേമിയ. അതും കൊണ്ട് കുട്ടികൾക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു.
നോക്കട്ടെ.
അപ്പം ഇന്നലെ പച്ചക്കറി കൊണ്ടുവന്നില്ല, ക്യാരറ്റ് ഉണ്ട്, ബീൻസ് ഉണ്ട്, ഉള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിന് തേങ്ങ ചിരവാൻ വേണ്ടിയിട്ടേ മുട്ടയൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ ചാത്തപ്പം നോക്കിയൊക്കെ ഞാൻ പറയുന്നത് കേട്ട് നിൽക്കണേ.
ഇളനീര്, ഇതിന് ഇളനീരുന്ന്
എവിടെ നോക്കട്ടെ? ഇളനീര് പോലെ.
ഇളനീര് പോലെ ഉണ്ടോ? ഞാൻ
ആ ആ ഇങ്ങനെ തന്നെയാണ് നമ്മൾ കൊടുക്കുമ്പോൾ ഉണ്ടായിരുന്ന സമയത്ത് കൊടുക്കുമ്പോൾ വിലയുണ്ടായിരുന്നില്ല അല്ലമ്മ?
ഇപ്പൊ അത്ര വില വന്ന് ആര് കൊടുക്കുന്നില്ലേ? ഇല്ലാത്തത് കൊണ്ടാണ് ഇത്ര വില.
വെറുതെ കൊടുക്കണ പോലെയാണ് കേട്ടാ.
തിന്നോക്കാം. ഇളനീര് തിന്ന പോലെ
തേങ്ങയില്ല, പുളിയപടിയില്ല പോലെ. കഴിഞ്ഞാലും വേനൽക്കാലത്ത് മഴ വന്ന്
തനി ഇളനീര്.
മൂത്തിട്ടേ ഇല്ല ഇത്.
അതന്നെ ഈ കടയിൽ നിന്ന് മേടിക്കുന്നത് അറിഞ്ഞതില്ല.
നമ്മുടെ പിന്നെ ഒരു സന്തോഷ വാർത്ത പറഞ്ഞ പോലെ
തേങ്ങയിലാണ് മേടിച്ചത്.
വേണ്ട പറഞ്ഞിട്ട് ഇപ്പോ
നമ്മുടെ മിക്സിയിലെ ഞാൻ അരി അരച്ചതാണ് കേട്ടോ, കത്തിപ്പോയി.
അവർക്ക് തേങ്ങയില്ലാത്ത പറ്റില്ലല്ലോ. ഇങ്ങോട്ട് ഇങ്ങനെ
വാറണ്ടി ഉണ്ട്. അപ്പോൾ അത് കാരണം ഇവിടെ നേരേക്കണ്ട, അവിടെ ഷോപ്പിൽ കൊടുത്ത് നേരേക്കാന്ന് പറഞ്ഞിട്ടേ. അതാണ് പറഞ്ഞാൽ ഷോപ്പ് അവർ വന്ന് കൊണ്ടുപോകണ്ടേത്, അവർ കൊണ്ടുപോയിട്ടില്ല കേട്ടോ.
ഇതാണ് ചിന്നിക്കണുണ്ടോ? അതാടാ
ഇങ്ങനത്തെ തേങ്ങയാണ് പറഞ്ഞാൽ അമ്മിയിൽ അരയ്ക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്.
ഈ സാധനം അവിടെ വെക്കുമ്പോ ഉറുമ്പ് വരുന്നു.
ഇനി കുറച്ച് ദിവസം അമ്മിയിൽ തന്നെ ഇരിക്കും കേട്ടോ. ഇങ്ങനെ പറയാം, എന്താ സൂര്യ അറിയാം, ഇടിവെട്ടിയവൻ്റെ തലയിൽ പാമ്പ് അടിച്ചു പറഞ്ഞ അവസ്ഥയാണ്.
ഒന്നരാട വെക്കണ്ടേ. അത് ഇത് എന്താ പറയാ,
ഒന്നൊന്ന് ശരിയാക്കുമ്പോൾ ഈ കിണറ്റിലാണെങ്കിൽ ഒരു തുള്ളി വെള്ളം കിണറ്റിലില്ല, പൈപ്പിൽ വെള്ളമില്ല, അതിൻ്റെ ഇടയിൽ മിക്സിയും കത്തിപ്പോയി.
മിക്സി കത്തിപ്പോയില്ലേ?
ഞാൻ ഇന്നലെ പിന്നെ അമ്മിയിൽ അരച്ചു കേട്ടോ. ഇന്നലെ കുറച്ച് വേണ്ട, കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതെടുത്ത് അമ്മിയിൽ അരച്ചു. ഇനി ഇന്ന് കുമ്പളങ്ങി ചക്കക്കുരു മുരിങ്ങക്കായും പാടെ കറി വെക്കണം.
ഇവിടെ
പയർപ്പേരി രാവിലെ വെച്ചു, ചോറായി. ബാക്കിയുള്ള പണികളൊക്കെ അടിക്കൽ തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ആടാ ഇന്ന് പിന്നെ ഇന്നൊരു സന്തോഷം കൂടിയുണ്ട്.
ആര്
എന്താണെന്നറിയോ, ഇന്ന് അനിയേട്ടൻ്റെ വണ്ടി ടെസ്റ്റിന് കൊണ്ടേക്കാണ് കേട്ടോ.
എന്ത്
രാവിലെ ഏട്ടൻ പോയേക്കണു, വന്നിട്ടില്ല. ടെസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എവിടേക്കെങ്കിലൊക്കെ നമുക്കിങ്ങനെ പുറത്തു കൂടെയൊക്കെ പോവാലോ എന്ന് വിചാരിച്ചിട്ടേ അപ്പം അതിങ്ങനെ വിചാരിക്കുന്നുണ്ട്.
പറക്കാം എവിടെ കൊണ്ടുപോകണം?
പോണ്ടേ എനിക്ക് നാളെ കോങ്ങാട് പോണത്രേ, പിന്നെ പാർക്കിക്ക് പോണത്രേ, മറ്റന്നാ എവിടേക്കാ ലുലു മാളിക്ക് പോണത്രേ.
പിന്നെ പോണം.
ലുലു മാളിക്കൊക്കെ പോവാച്ചാൽ നേരത്തെ പണി എടുക്കണം. നമുക്കൊരു 12 മണിക്ക് പോയാലാണ് അവിടെയൊക്കെ ചുറ്റി കണ്ടിട്ട് വരാൻ പറ്റുള്ളൂ അല്ലേ അമ്മോ? അല്ലേ? 12 മണിക്ക് പോയാൽ നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക് എത്രയാവും?
2 മണിക്ക് പോയിട്ട്
8 മണിയായിട്ടും തീർന്നില്ല. താഴത്തെ നില നമ്മൾ കണ്ടില്ല.
ഇതൊക്കെ പോയില്ല. താഴത്തെന്താ? അപ്പൊ ഓരോ സെറ്റിലും ഓരോന്നാ, അതെല്ലാം ഒരുമിച്ചോ?
ഞാനിങ്ങനെ ഞാൻ ഞാനേ ഇവരോട് പറഞ്ഞിട്ടാ നമുക്ക് നല്ല പൊതിച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് പോവാ പറഞ്ഞു. ഞങ്ങൾ വരുന്നില്ല, നിങ്ങൾ പൊക്കോളി, ഞങ്ങൾക്ക് പുറത്തിറങ്ങുമ്പോൾ വേണം കുറച്ച് ഇറച്ചി എന്തെങ്കിലും കഴിക്കാൻ.
പിന്നല്ല, അല്ല ഇറച്ചിയല്ല, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം ഇറച്ചി പായില്ല, ഇറച്ചിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഇറച്ചിയല്ല,
എന്നാലും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ലേ?
ആ അത്
പിന്നെ പോകണ്ടേ,
മിഞ്ഞാന്നല്ല നാലാന്ന് നമ്മൾ കുഴിമന്തി വാങ്ങിയില്ലേ? ഇന്നലെ കുഴിമന്തി ഇവിടെ വാങ്ങിട്ടോ കുട്ടികൾ വന്നപ്പോൾ. അപ്പോൾ ഇനി എന്താ വാങ്ങുക?
വേറെ എന്തെങ്കിലും മേടിക്കാം.
ചുട്ടത് വാങ്ങിയാലോ?
നമുക്ക് നൂഡിൽസ് മേടിക്കാം.
ആ അന്ന് വേഗം വീഡിയോ എടുത്ത് വെച്ചാൽ നാളെ നേരത്തെ പോവാട്ടോ. ഇല്ലെങ്കിൽ നാളെ ലുലു മാളിക്ക് പോവാം. ഇന്നലെ മിഞ്ഞാന്നൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ തന്നെ സെക്കൻഡ് ചാനലിൽ വീഡിയോ തന്നെ എടുത്തിട്ടില്ല, എടുക്കാൻ പറ്റിയിട്ടില്ല. എന്താ വണ്ടിയുടെ ഓരോ പണികൾ കാരണം ഏട്ടന് അതിൻ്റെ തിരക്കായിരുന്നു. പിന്നെ ഇന്നലെ എനിക്ക് എൻ്റെ കുടുംബത്തിലൊരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോയി. കുറേ നേരം നിൽക്കാനും പറ്റിയില്ല, വണ്ടി പണിക്ക് നിർത്തിയതും കൊണ്ടേ. വൈകുന്നേരത്തായിരുന്നു കല്യാണം. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഓട്ടോ കൊണ്ടുവരാനും പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാ. എല്ലാവരും ഇപ്പോൾ പോയി കണ്ടവരൊക്കെ കുടിയിരിപ്പിന് വിളിക്കില്ലേ, കുടിയിരിപ്പിന് വിളിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. ഒക്കെ വിളിക്കും അല്ലേ? എല്ലാവരും ആ ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ്. എന്താ ഒരു കുട്ടികളുടെ ഒരു പരിപാടി നീ വിളിക്കണില്ല, കുടിയിരിപ്പെങ്കിലും വിളിക്കില്ലേ? ആവട്ടെ, അപ്പോൾ ഒക്കെ നമുക്ക് വിളിക്കാം. നമ്മളിപ്രാവശ്യം അതാണ് പറയുന്നത്, മുൻകൂട്ടി ഒന്നും വിചാരിക്കാൻ പാടില്ല പറയില്ല. മുൻകൂട്ടി വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല, അത് വേറെ കാര്യം. ഞാൻ പിന്നെ എന്താഗ്രഹിച്ചാലും അത് നടക്കില്ല. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട് അല്ലേ, ഞാൻ എന്ത് ആഗ്രഹിക്കണോ അതിൻ്റെ വിപരീതമാണ് എനിക്ക് ദൈവം തരുള്ളൂ. പക്ഷെ തരും, അത് വിപരീതമായിട്ട്. ഇതുമില്ലാത്തവരെത്ര പേരുണ്ട്, അങ്ങനെ വിചാരിച്ച് സമാധാനിക്കുക. അപ്പം നമ്മളിതേ നുറുക്കിയെടുക്കട്ടെ. സുകന്യ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, പറ സുകന്യ.
വീട്ടിൽ പോയിട്ട് എന്ത് വിശേഷം?
3 ഏക്കറ പോയി, പാർക്ക് പോയി.
ഞങ്ങള് പാർക്കിക്കല്ല പോയത്, മീമെല്ലാം മീമെല്ലാം പറഞ്ഞാൽ ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ മീൻ വല്ലം.
കോയമ്പത്തൂരിന്നാ വന്ന്.
ആൾക്കാരോ?
ഞാ
അപ്പോൾ മീൻ വല്ലം നമ്മുടെ അടുത്താണ്, പക്ഷെ ഇതുവരെ മീൻ വല്ലം നമ്മൾ കണ്ടിട്ടില്ല.
അപ്പൊ ഞങ്ങള് അച്ഛൻ നിൽക്കുന്ന, അച്ഛനൊരു ചെറിയൊരു ഷെഡ് പോലത്തെ ഒരു വീടാണ്, അതിൽ നിൽക്കുന്നുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ, തിരിച്ചു വരുമ്പോ കോയമ്പത്തൂരിന്ന് ആൾക്കാർ 2-3 ആൾക്കാർ വന്നിട്ട്
അവിടെ കാണാനോ?
കാണാനും കുളിക്കാനൊക്കെ.
അതിൽ കുളിക്കാനും പറ്റും.
അത് വെള്ളമൊക്കെ ഉണ്ടായില്ലേ, നിറയെ വെള്ളമുണ്ട്.
നമ്മക്കും പോണം ഒരു ദിവസം ലമ്മു.
വെള്ളമൊക്കെ
ഇവിടെ വെള്ളമില്ലാണ്ടല്ല, അത് അവിടെ കാണണ്ടേ.
അത് കാണണ്ട പെണ്ണേ, എന്ത് ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
അതേപോലെ പാലക്കായ ഉണ്ട് കേട്ടോ, പാലക്കായം.
എല്ലാവരും കപ്പിൾസാണ് കൂടുതൽ വരിക, കല്യാണം കഴിക്കാൻ പോണവര്.
കല്യാണം കഴിക്കാൻ പോണവര്.
എൻഗേജ്മെന്റ് എന്തൊക്കെയാണ്
ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ, നമ്മുടെ അടിപൊളി ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലം.
സത്യം. ഓ എന്റെ
ഞാൻ എന്തായാലും ഈ സ്കൂൾ തുറക്കണതിൻ്റെ മുമ്പേ നമ്മുടെ കാണാൻ പറ്റുന്ന പാലക്കാട് ജില്ലയിൽ കാണാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങൾ, പോത്തുണ്ടി ഡാം, അതേപോലെ കുറച്ച് കൊഴിഞ്ഞാമ്പാറ, ആ ഭാഗമൊക്കെ കാണിച്ചു തരാൻ പറ്റിയ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് എവിടെയെന്നറിയോ? കൊല്ലങ്കോടും കൊഴിഞ്ഞാമ്പാറയും. കൊഴിഞ്ഞാമ്പാറ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അധികം ഉയരമില്ലാത്ത കുറേ മാവൊക്കെ ഇല്ലേ അവിടെ. ഈ പോയിട്ടുണ്ടോ കൊഴിഞ്ഞാമ്പാറ പൊള്ളാച്ചി ആ ഭാഗം? അവിടേക്ക് ഞാൻ വന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം. പിന്നെ
പച്ചക്കറിയൊക്കെ മഴ പെയ്ത് നനഞ്ഞിട്ടേ ഒക്കെ
ആ ചന്തയിൽ നിന്ന് പച്ചക്കറി വാങ്ങുമ്പോൾ ഈ ടാർപ്പായ ഇങ്ങനെ
കൊടുത്തിട്ട് രാത്രി മഴ പെയ്ത് ഇവിടെ നനഞ്ഞിറക്കണേ.
ആ ഇന്നലെ രാത്രി മഴ. ഞാൻ ഇന്നലെ ഒരു സത്യം പറയാ, ഇന്നലെ ഒന്നും അറിഞ്ഞിട്ടില്ല,
രാത്രി
ഞാൻ രാത്രി മഴ പെയ്തതെന്ന് അറിഞ്ഞു.
കടന്നത് ഉറങ്ങി. ഞാൻ അമ്മു എന്താ ഒച്ചട്ടതും ഞാൻ അറിഞ്ഞിട്ടില്ല.
ഞാൻ അവള് തൊള്ളട്ടിട്ട് അവൻ എന്നെ കൊല്ലുന്നത്.
കിച്ചും അമ്മും ഒപ്പം കടന്നു കഴിഞ്ഞാലേ അപ്പോ അടിയാണ്, ചെക്കൻ ചവിട്ടോളേ.
അവള് അവിടെ കട്ടണമോള് കിടന്നിട്ടെന്ന് വെച്ചാൽ അവൾ അവിടെ കിടക്കണ്ട് തോന്നില്ല. അച്ചു വലിയ കുഴപ്പമില്ല. അപ്പൊ അച്ചു അങ്ങനെയല്ലേ, അവൻ ഇങ്ങോട്ട് പാലും ഇങ്ങോട്ട് എടുത്തിട്ടിട്ട്
അവന് ഇവന്റെ അടുത്ത് കിടക്കുമ്പോഴൊക്കെ തന്നെയാണ് ഇങ്ങനെ ഇങ്ങോട്ട് പിടിക്കത്ര അവിടെ കഴുത്തിൽ ഇങ്ങോട്ട് മുറുക്കി പിടിച്ചിട്ട് കാലവന്റെ മേത്ത് വെക്കത്ര എടുത്തവന്റെ.
കാണാനില്ല.
ഞാനത് കാരണല്ലേ ഒപ്പം കടത്തൽ നിർത്തിയത്. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ലേ. എന്താ എന്നിട്ട് വാണ്ട്ര വാണ്ട്ര പറഞ്ഞ അവൻ അറിയൂല. കുറച്ചും കൂടി കഴിഞ്ഞാൽ നാണക്കേടാവും. ഇപ്പോൾ ഇങ്ങനെ മക്കള് അടുത്ത് കിടക്കാൻ ഇഷ്ടം. അമ്മൂനാണ് പറഞ്ഞാൽ വെച്ചാൽ ഒറ്റയ്ക്കിരിക്കാനാണ് കേട്ടോ ഇഷ്ടം. ഇതാ നോക്കി നോക്ക്, നമ്മളിന്നൊരു ഇടിച്ചക്ക പറഞ്ഞിട്ട് ഇട്ടത് ഇതാ കണ്ടോ, ചക്കയുടെ ലെവല് മാറി. ഇത് മതി കേട്ടോ, ഇത്ര മതി, ഇത്ര പോരെ.
ഇനിയിപ്പോ രാവിലെ നടക്കില്ല, വെള്ളമില്ല. അതെന്താണാവോ വേഗം.
അതിലൊക്കെ നിറ എന്താ സുകന്യെ ഈ വിശക്കുണ്ടോ അമ്മു? അമ്മൂൻ്റെ വായിൽ മുട്ടായിയാണ് കേട്ടോ, അതാണ്. ബാടാ, നിൻ്റെ വായിൽ മുട്ടായിയാ, എല്ലാവരുടെ വായിലും മുട്ടായിയാ. ഇതൊന്ന് വറുത്തെടുക്കട്ടെ. തീയിൽ കരണ്ട് വന്ന് പോവാ വന്ന് പോവാണ് കേട്ടോ. അതാണ് ഞാൻ പിന്നെ ഇവിടെ തന്നെ വെക്കാൻ വിചാരിച്ചില്ലെങ്കിൽ അതിൽ വെച്ചാൽ മതിയായിരുന്നു ഗ്യാസിൽ.
ഇതും കൊണ്ട് ബിരിയാണി ഉണ്ടാക്കുത്രമ്മ.
നൂഡിൽസ് കൊണ്ടോ?
ആ നൂഡിൽസ് അല്ലാതെ സേമിയ.
അല്ല, അതെന്താ സേമിയ?
ആ നമുക്ക് ഒരു ദിവസം ഉണ്ടാക്കി നോക്കണം ഇതും കൊണ്ട്. നമ്മളിതുവരെ ചെയ്തിട്ടില്ല അല്ലമ്മോ. ഇതും കൊണ്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാത്ര, മുട്ട ബിരിയാണി ഉണ്ടാക്കാത്രേ. ഇതും കൊണ്ടൊക്കെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ വേഗമാവും. എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ. തണുത്ത ഇതുപോലെ ഉണ്ട് അല്ലേ? ചൂടില്ല, പക്ഷെ ഒരു തണുപ്പ്.
എന്തിനാ അതിനാ അമൃതം പൊടി ഉണ്ടാക്കണം? ഇന്നലെ ഉണ്ടാക്കിയിട്ടത് ഒരു ശകരം തിന്നിട്ടില്ല. നല്ല മന്ത ചോറിൻ്റെയാണ്. അത് കൂടെ വെള്ളം ഒഴിച്ചിട്ടത്
എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കണ്ടേ.
ഒന്ന് ഉടച്ചിട്ടാണ് ഇത്തിരി കോരി കൊടുത്താൽ.
പച്ചമുളക്, ക്യാരറ്റ്, ബീൻസ്, ഉള്ളിട്ടാ അതുപോലെ വാടട്ടെ. അത് ചിലവർ അങ്ങനെയാണ്, ചിലവർ പെട്ടെന്ന് സംസാരിക്കും, ചിലവർ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയണ്ടത് പറഞ്ഞിട്ട് മിണ്ടാതെ പൂലമ്മ. വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. പാകത്തിനുള്ള ഉപ്പ്.
വളർത്തിട്ടുണ്ടോ? വളർത്തില്ല.
വറുത്തിട്ടൊന്നുമില്ല.
എന്താണ് എന്താണ് ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് 2 കോഴിമുട്ട, 2-3 കോഴിമുട്ടല്ലേ, വെറുതെ കുരുമുളക് പൊടി ഉപ്പ് ഇട്ടിട്ടൊന്ന് കുത്തിപ്പൊരിക്കട്ടെ. കറിവേപ്പില ഇട്ട് കൊടുക്കണ്ടേ. നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങ ഇട്ട് കൊടുത്തു. കുറച്ച് എരിവ് കൈ പച്ചമുളക് 2-3 എണ്ണം ഇട്ടുള്ളൂ കേട്ടോ.
എന്താ അവിടെ ചെയ്യുന്നത്? എന്താ കുഞ്ഞാത്? കുഞ്ഞു
എന്താ സോനിയ കഴിച്ചില്ല?
ഞാൻ അത് വരുന്നു കുമ്പളഞ്ഞെടുക്കാൻ പോയി.
ചേ ഇത് വേണ്ടേ? എടി ഇത് കൊടുത്താൽ മതി പൊന്നൂനെ, കഴിക്കൂടി. ഇത് പച്ചക്കറിയൊക്കെ ഉള്ളതല്ലേ, പച്ചക്കറിയൊക്കെ കഴിക്കാതിരിക്കുമ്പല്ലേ കഴിക്കാൻ അടിപൊളിയല്ലമ്മോ.
എരിവില്ലെങ്കൊക്കെ തിന്നും. എരിവ് നല്ല ഉണ്ടെങ്കിൽ കുട്ടികൾ.
ഇത് കണ്ണ് ഇന്നലെ മഴ പെയ്യണതിൻ്റെ മുമ്പേ വിറക് ഇതായിട്ടാ എന്താണെന്നറിയാം, കണ്ണിക്കിങ്ങനെ ആവി കയറിയിട്ട്.
ഒരു തുള്ളി മഴ കൊണ്ടിട്ടില്ല. മഴ വരുന്ന കണ്ടപ്പോഴേക്ക് ഞാൻ കൊടുന്ന് എത്തിറക്കണു. മഴ കൊണ്ടാ കത്തില്ല.
ഇതെന്താ അങ്ങനെ പുകയണില്ലേ? ഇന്ന് ഫുള്ള് പുകയിലാണ്. സുകന്യേ ഇതായിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഉണ്ടാക്കി വെക്കിട്ടോ. കാണാൻ കളർഫുള്ളായിട്ടില്ലേ മുട്ടി? ഗ്രീൻ പീസും കൂടി വേണ്ടതായിരുന്നു അല്ലേ? എന്താടി ഇത്രയേ ഉള്ളൂ ചക്കക്കുരു
ഇവിടെ അതേ ഇരുന്നായിരുന്നുള്ളൂ.
ആയിട്ടോ. കണ്ണിക്ക് ഇങ്ങനെ പുകടിക്കുമ്പോഴേ എന്താ സോപ്പിൽ കളിക്കണ കുഞ്ഞുണ്ണി? ഭയങ്കര അഹംഭാവം കൂടി. പിടിച്ചു അല്ലേ? കൂട്ടാനടുപ്പത്തേക്കല്ലേ?
കൂട്ടാൻ
കൂട്ടാൻ ചക്കക്കുരു കുമ്പളങ്ങ
കൂട്ടാനടുപ്പത്തേക്കല്ല, കഷ്ണം അടുപ്പത്തേക്ക്.
കഷ്ണം അടുപ്പത്തേക്ക് കോഴിമുട്ട ഇട്ട് കൊടുത്തു കേട്ടാ. എന്താ
എന്താ ഈ കുട്ടികൾ ചെയ്യണ അവിടെ?
നല്ല കുത്തി പൊടിക്കേണ്ടതായിരുന്നു അല്ലേ?
കുഞ്ഞു എന്താ നിങ്ങൾ ചെയ്യണ?
പാത്രത്തിലാക്കട്ടെ. ചട്ടി അടുപ്പത്ത് വെക്കാല്ലേ വെള്ളം ഒഴിച്ചിട്ട്. കുഞ്ഞു നിനക്ക് വേണ്ടേ? എന്നാ സുകന്യ നടി
ഇത് മുഴുവൻ എടുക്കണത് കുമ്പളങ്ങ.
കുമ്പളങ്ങ എടുത്താ മോരുക്കൂട്ടാൻ വെക്കണോ?
പടക്കം.
എന്നാ
ഇതെന്താ ഇതിലെന്താ മുളകൊക്കെ ചേർക്കണം?
കുഞ്ഞുണ്ണി മുളകല്ലാതെ ബീൻസാണേ,
അത് കാരറ്റ്,
ഇതെന്തൊക്കെ സാധനം?
ബീൻസാടെ മുട്ട ബീൻസ് ഒന്ന് കഴിച്ചു നോക്കുന്നയ്യേ.
അത് പച്ചമുളകല്ല കുഞ്ഞു, അത് എടുത്ത് കടിച്ചു നോക്കാ. അതെടുത്ത് കഴിച്ചു നോക്കിയോക്കാ. പച്ചമുളകല്ലാതെ ഉപ്പേരി വയ്ക്കണതാണേ.
അച്ചുവോ
പൊന്നാരടിക്കണ്ട കേട്ടോ.
ഇതിലെന്താ പച്ചമുളക് തന്നെ?
അച്ചു വന്നാ തിന്നോ.
പിന്നെ ഒട്ടും മുളകിടാണ്ടിരിക്കാൻ പറ്റുമോ?
എടാ അത് പച്ചമുളകല്ലാന്ന്, അല്ല മുളകിട.
അത് ഇതാടാ ഗ്രീൻ പീസ്.
നീ അത് എടുത്ത് കഴിച്ചു നോക്കേ. ബീൻസേ.
ഇതാ അച്ചുവാ.
അപ്പം പിന്നെ ഈ ശങ്ക വെക്കാൻ പാടോ ഇതില്?
അല്ല, ഇതെന്താ കാണുമ്പോ?
നച്ചു ഇങ്ങോട്ട് അച്ഛൻ്റെ കുളി കഴിഞ്ഞിട്ടില്ല കേട്ടോ.
അത് മുളകല്ല കുട്ടി, കഴിച്ചു നോക്ക്.
മള എന്നാ വേണ്ട, ആ പച്ച കളറിലുള്ള സാധനമൊക്കെ മാറ്റി വെക്കി.
ഇത് മുളക.
പച്ച കളറിലൊക്കെ മാറ്റി വെക്കി. അപ്പം ഇതാക്കണ്ട,
വേണമെങ്കിൽ കഴിച്ചോ.
ഉണ്ടാക്കി വെച്ചതും പോരാ. കണ്ടില്ലേ? കണ്ട കണ്ട കണ്ട. ഇത് കഴിച്ചു നോക്കണമ്മ.
പച്ചമുളക് അധികം ഇട്ടിട്ടില്ല, അത്രയൊന്നും വേണ്ട, കുറച്ച് മതി.
ഉണ്ട് കഴിച്ചോളി. ഉണ്ടാക്കുമ്പം ഉണ്ടാക്കും. രാവിലത്തേണ് കേട്ടോ. ഞങ്ങൾ രാവിലെ ഞാനും കഞ്ഞി കുടിച്ചു, അമ്മയും കഞ്ഞി കുടിച്ചു.
ഞാൻ കഞ്ഞി കുടിച്ച് മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടേ.
കുറച്ച് ഒരു ഇത് കൂടുതലുണ്ട്. ഇതാ പാകത്തിന്. അമ്മുട്ടി ഇഷ്ടമല്ലാന്നോ? ഇത്ര മതിയോ?
ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി, വിശക്കില്ല.
ആ അമ്മൂൻ്റെ ഒരു കാര്യം,
നിനക്ക് പിന്നെ ഇനി എന്നാ എപ്പോഴാ രാവിലെ വിശപ്പുള്ളത്? ഇനി സ്കൂള് തുറന്നു കഴിഞ്ഞാൽ അമ്മ ഇങ്ങനെ വിശപ്പില്ലാണ്ട് ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റുമോ? 12 മണിയാകുമ്പോൾ
മുട്ടയിൽ കുറച്ച് ഉപ്പ് കൂടിട്ടോ, അത് പറയാതിരിക്കാൻ പറ്റുന്ന.
ചുണക്കനപ്പുണ്ട്.
കുറച്ച് ഉപ്പ് കൂടി. എന്താ വെച്ചാൽ മുട്ട ഇട്ടപ്പോൾ ഞാൻ ഉപ്പിട്ട് ഉപ്പുണ്ട്. അപ്പോഴേ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, അടിപൊളിയാണ്. നമ്മുടെ രാവിലത്തേണ് കേട്ടോ. മുട്ടയിൽ ഇട്ടിട്ട് കുറച്ച് ഉപ്പ് കൂടിയിട്ടുള്ള കാര്യം പറയാലോ,
അങ്ങനെ അധികമൊന്നുമില്ല, തീരെ ചുണക്കനുണ്ട്.
ഒരുപാടില്ല, എന്നാലും കുറച്ച് ആ മുട്ടയുടെ നമ്മളെന്നും വെക്കണതെന്ന് കുറച്ച് ഉപ്പ് കൂടി. കഴിക്കാൻ പറ്റാത്ത ഉപ്പൊന്നുമല്ല, കഴിക്കാൻ പറ്റുന്നതന്നെ. കുഞ്ഞിന് ഇഷ്ടമാണ് കുറച്ച് ഉപ്പ് ഇല്ല കുഞ്ഞാ? കുഞ്ഞിന് ഉപ്പില്ലെങ്കിലാണ് പ്രശ്നം. ഉപ്പ് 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 പറഞ്ഞിട്ട് നമ്മൾ കൂട്ടാൻ വയ്ക്കാനും നോക്കട്ടെ, കഴിക്കുകയും ചെയ്യട്ടെ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.